മത്തൻ കുത്തിയ കുമ്പളം മുളയ്ക്കത്തില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ജാസ്മിൻ ജാഫറിന്റെ കേസിൽ. ജാസ്മിൻ ജാഫർ എന്തുകൊണ്ട് അകത്ത് ബിഗ് ബോസിൽ പോയി പച്ച തെറികളെയും ഭയങ്കര മോശമായ വർത്താനമൊക്കെ പറയുന്നു എന്തുകൊണ്ടെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ കാര്യം മനസ്സിലായി. അപ്പോൾ ജാസ്മിൻ ജാഫറിന്റെ വാപ്പ പൂര തെറി വിളി. നമ്മളെല്ലാവരും തെറി വിളിക്കുന്നവരാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നാലാൾ കാണുന്ന സ്ഥലത്ത് നമ്മൾ തെറി വിളിക്കാറില്ല. ഇതുപോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് തെറി വിളിക്കാറില്ല. ഇത്രയും പച്ചത്തെറി കമൻ്റ് ഇടാറുമില്ല നമ്മൾ. അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മൾ ചെയ്യാറില്ല. എന്തായാലും അങ്ങേരുടെ നിലവാരം അങ്ങേര് തന്നെ വീണ്ടും വീണ്ടും തെളിയിച്ചു. റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ജിനൂസിന്റെ വീഡിയോയിലാണ് അങ്ങേര് ഈ പരിപാടി ചെയ്തത്. ബിഗ് ബോസ് അറിയിച്ചു, വീട്ടുകാർ ഉപേക്ഷിച്ചു, എല്ലാം താങ്ങുന്ന ജാസ്മിൻ, ജാസ്മിനെ വീട്ടുകാർ ഉപേക്ഷിച്ചു, കത്ത് നൽകി ബിഗ് ബോസ്. അപ്പോൾ ജിനൂസിന്റെ വീഡിയോയുടെ തംബ്നെയിലാണ് ഞാൻ ഈ കൊടുത്തിട്ടുള്ളത്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഡ്രസ്സൊക്കെ തീരുമല്ലോ. അപ്പോൾ ഡ്രസ്സൊക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് വരാൻ ലേറ്റാവുമ്പോൾ അത് അങ്ങനത്തെ ഒരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് ഈ ജാസ്മിന് കത്ത് കൊടുത്ത്, അപ്പോൾ ഈ ജാസ്മിന് കൊടുത്ത കത്ത് ആരും കാണാതെ ജാസ്മിൻ മൈക്കിൻ്റെ അകത്ത് ഒളിപ്പിച്ച് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഈ പറഞ്ഞതുപോലെ ഡ്രസ്സിൻ്റെ കേസാണെങ്കിൽ, ഡ്രസ്സിൻ്റെ കേസാണെങ്കിൽ ഡ്രസ്സ് ഇല്ല എന്നുള്ള രീതിയിൽ അവളുടെ എക്സ്പ്രഷനും ആ ടൈമിലുള്ള ഒരു ബോഡി ലാംഗ്വേജും കണ്ടിട്ട് ഡ്രസ്സിൻ്റെ കേസാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഡ്രസ്സിൻ്റെ കേസാണോ, ഓക്കെ ആയിക്കോട്ടെ, ഡ്രസ്സിൻ്റെ കേസ് നമ്മൾ കാണാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല, ഡ്രസ്സിൻ്റെ കേസാണെന്ന് വെച്ചോ. അപ്പോൾ അങ്ങനത്തെ റീസൺ വന്നപ്പോൾ ജിനൂസ് എന്ത് ചെയ്തു? ജിനൂസ് അത് കണ്ടന്റാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഉപേക്ഷിച്ചു ജാസ്മിനെ എന്നുള്ള രീതിയിൽ. എന്തായാലും ആ വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
അതായത് ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസമാകാൻ പോകുന്നു. നോർമലായിട്ടും ആ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളാണ് ഒരു കണ്ടസ്റ്റന്റ് കൊടുത്തുവിടുന്നത്. അതാണ് അനുവദനീയം. അതിനുശേഷം ആ മത്സരാർത്ഥി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീണ്ടും അദ്ദേഹത്തിന്റെ വീട്ടുകാരിൽ നിന്ന് അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്ന് ഇതുപോലുള്ള അദ്ദേഹത്തിന് ആവശ്യമായ വസ്ത്രങ്ങളും സാധനങ്ങളും ആവശ്യപ്പെടും. സോ അത്തരത്തിൽ എല്ലാ കണ്ടസ്റ്റന്റുകളുടെയും, അതായത് ആദ്യം കയറിയ കണ്ടസ്റ്റന്റുകളുടെ എല്ലാ വീടുകളിൽ നിന്നും അവർക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ വന്നിരിക്കുന്നു. ഈ മാസം ഓൾറെഡി ബിഗ് ബോസിൽ ലഭിച്ചിരിക്കുന്നു. എന്നാൽ ജാസ്മിന്റെ വീടുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ജാസ്മിന് വേണ്ടിയുള്ള ഡ്രസ് മെറ്റീരിയൽസ് എത്തിയില്ല എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നാളെ നമ്മളെ വിമർശിച്ചുകൊണ്ട് ഇവർ വീട്ടുകാരൊക്കെ വന്നേക്കാം. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്ന അറിവ് വെച്ച് ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ജാസ്മിന് വേണ്ട അടുത്ത മാസത്തേക്ക് വേണ്ട തുണിത്തരങ്ങളും മറ്റും ബിഗ് ബോസിന് എത്താതിരുന്നതുകൊണ്ട് ബിഗ് ബോസ് നിരവധി തവണ ജാസ്മിനുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ അവിടെ കൊടുത്തിരുന്ന രണ്ട് പ്രധാന നമ്പറുകളിലും അതുപോലെ തന്നെ മറ്റൊരു ആൾട്ടർനേറ്റീവ് നമ്പറിലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും രണ്ട് ഭാഗത്തു നിന്നും റെസ്പോൺസ് ഉണ്ടാകുന്നില്ല. ജാസ്മിനുമായി ബന്ധപ്പെട്ട യാതൊന്നും സംസാരിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നുള്ള മറുപടിയാണ് ലഭിച്ചതെന്നാണ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ജാസ്മിൻ കൊടുത്തിരുന്ന പ്രധാനപ്പെട്ട രണ്ട് നമ്പറുകൾ അദ്ദേഹത്തിന്റെ പേരൻസിന്റെ ആയിരിക്കാം. അതുപോലെ തന്നെ മറ്റൊരു നമ്പർ കൊടുത്തിരുന്ന ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഭാവി വരന്റെ ആയിരിക്കാം. സോ അവരെ രണ്ടുപേരെയും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്ന് റെസ്പോൺസ് വളരെ മോശമായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ജാസ്മിനുമായി ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കാനോ അല്ലെങ്കിൽ തങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ലെന്നുള്ള ഒരു സ്റ്റാൻഡാണ് അവർ എടുത്തിരിക്കുന്നതെന്നാണ് ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. സോ അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ജാസ്മിന്റെ മുൻപോട്ടുള്ള പോക്കിന് വലിയ വിലങ്ങുതടിയാവും. തീർച്ചയായും കോസ്റ്റ്യൂംസ് വീട്ടുകാർ അല്ലെങ്കിൽ കൂട്ടുകാർ തന്നെയാണ് കൊടുക്കേണ്ടത്. ഒരുപക്ഷേ വീട്ടുകാരില്ലാത്തവരാണെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി, അവരുടെ സുഹൃത്തുക്കൾ ഒക്കെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഡീൽ ചെയ്യാറുള്ളത്. എന്നാൽ ജാസ്മിന്റെ ഭാഗത്ത് നിന്ന് ഒരുപക്ഷേ ജാസ്മിന്റെ കളി അത്രത്തോളം മികച്ചതായതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടുകാർ പോലും ഉപേക്ഷിച്ച മട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാർ പോലും ഉപേക്ഷിച്ച മട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ വളരെയേറെ പ്രതിസന്ധിയിലൂടെയാണ് ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് മുന്നോട്ട് പോകാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ഈ ന്യൂസ് കേൾക്കുന്ന ആരെങ്കിലും ജാസ്മിന്റെ ആരാധനാ കഥാപാത്രങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രതിസന്ധി മനസ്സിലാക്കി ഇടപെടൽ നടത്തുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. സോ ഈ ഒരു വിവരമാണ് ജാസ്മിന് ബിഗ് ബോസ് പേപ്പറിൽ എഴുതി നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിന് വേണ്ട സാധനങ്ങൾ എത്തിയിട്ടില്ല, അത് എത്താൻ സാധ്യതയില്ലെന്നുള്ള വിവരം ജാസ്മിനെ അറിയിച്ചിരിക്കുകയാണ്. സോ അക്ഷരാർത്ഥത്തിൽ നാളിതുവരെയുള്ള ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റും നേരിട്ടില്ലാത്ത ഒരു പ്രതിസന്ധിയാണ് ജാസ്മിൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ ജാസ്മിനെ ഉപേക്ഷിച്ച മട്ടാണെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഇത് ജിനൂസ് പറഞ്ഞിട്ടുള്ളത് ഒരു ഫേക്ക് ന്യൂസാണ്, ജെന്യൂൻ ന്യൂസ് അല്ല. കാരണം വീട്ടുകാർ ഉപേക്ഷിച്ചിട്ടൊന്നും ഇല്ല ജാസ്മിനെ, ജാസ്മിനെ ഉപേക്ഷിച്ചില്ല. ഇനി ഉപേക്ഷിക്കാതിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ ഞാൻ സൈഡിൽ രണ്ട് തെറി കൊടുക്കാം. ജാഫർ ഖാൻ 7606 എന്ന് പറയുന്ന ഒരു ഐഡിയിലെന്ന് ഈ പറയുന്നത് പോലെ ജിനൂസിന്റെ വീഡിയോയിൽ വന്നിട്ടുള്ള കമൻ്റാണ്. ഇത് ഫേക്ക് അക്കൗണ്ട് അല്ല. പിന്നെ ഇതിന് ശേഷം അടുത്തൊരു തെറി കൊടുത്തിട്ടുള്ളൂ. പിന്നെ നിന്റെ അമ്മച്ചിയുടെ വീട്ടിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു കമൻറ്റ്. അപ്പോൾ ഇത് രണ്ടും ജെനുവനാണ്, ജാസ്മിൻ്റെ വാപ്പയുടെ കമൻറ്റ് തന്നെയാണ്. അത് ഈ പറയുന്ന മറ്റേ ഇവയല്ലേ വിവി അന്വേഷിച്ചപ്പോൾ ജാസ്മിൻ്റെ വാപ്പ തന്നെയാണെന്ന് പറഞ്ഞു. അവനല്ലേ ഇപ്പോൾ അവർ ഫാമിലിയായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവൻ അന്വേഷിച്ചപ്പോൾ അത് ജാസ്മിൻ്റെ വാപ്പയുടെ ID തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് what ever it is എന്ന് പറഞ്ഞ് വിടാൻ പറ്റത്തില്ല ഈ സാധനം. കാരണം ഇങ്ങേരിക്ക് എത്ര വിവരം എന്ന് പറഞ്ഞാൽ ഒരു ലേശം ഉളുപ്പ്, കുറച്ച് ഉളുപ്പോ വിവരമോ ബോധമോ ഉണ്ടെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ കമൻ്റ് ഇടുമോ? ഇത്രയും തെറി വിളിച്ചുകൊണ്ട് ഇത്രയും മോശമായ ലാംഗ്വേജ് യൂസ് ചെയ്തിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ഒരു തെറി വിളിക്കുമോ? അപ്പൊ അങ്ങേരുടെ നിലവാരമാണ് അങ്ങേര് അവിടെ കാണിച്ചത്. താൻ എന്താണ് അതാണ് അങ്ങേര് പ്ലാറ്റ്ഫോമിൽ കാണിച്ചിട്ടുള്ളത്. ഇത്രയും അരോചകമായ വാക്കുകൾ യൂസ് ചെയ്തിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അങ്ങേരുടെ മകൾക്കെതിരെ ഒരു വീഡിയോ ഇട്ടതിൽ അങ്ങേരുടെ മകളെ ഒരു വാക്കുകൊണ്ടുപോലും തെറി പറഞ്ഞിട്ടില്ല ആ വീഡിയോയിൽ. ഒരു ഫേക്ക് ന്യൂസ് പോലെ കറക്കി തിരിച്ച് പോയ ഒരു വീഡിയോ, അങ്ങേരെ മോളെ ഒരു തരത്തിലും തെറി പറയാത്തൊരു വീഡിയോയുടെ താഴെ വന്ന് ആ വീഡിയോ ഇട്ട ആളെ പച്ചത്തെറി വിളിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മകൾ ആ ഹൗസിനകത്ത് കിടന്ന് കാണിക്കുന്ന അപരാധങ്ങൾക്കെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാനില്ലേ? നിങ്ങളെ മോളെ ഒരു ചീത്ത പോലും പറയാത്ത ഈ വ്യക്തിയാണോ നിങ്ങൾ ഇമാതിരി തെറി വിളിച്ച് അഭിസംബോധന ചെയ്യേണ്ടത്? എൻ്റെ ജെനുവിൻ ക്വസ്റ്റ്യനാണ്. എനിക്കിതിന് ഉത്തരം നിങ്ങൾ ഇതിന് താഴെ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യണം. ചീത്ത വിളിച്ചുകൊണ്ടാണോ ഒരു കമൻറ്റ് നിങ്ങൾ ഒരു മറുപടി കൊടുക്കേണ്ടത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ പറയൂ, മാന്യമായ രീതിയിൽ വിമർശിക്കൂ. അല്ലാണ്ട് ഇതുപോലെ ആവാസപരമായ വാക്കുകൾ യൂസ് ചെയ്തിട്ടല്ല നിങ്ങളുടെ വിമർശനം എടുത്ത് നാട്ടുകാരുടെ മുമ്പേ കാണിക്കാൻ. ഇതൊക്കെ വെറും അരോചകമായ വർത്തമാനങ്ങളും കാര്യങ്ങളുമാണ്. ഇത് മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കുമെന്ന് ആദ്യം ഞാൻ പറഞ്ഞതാണ്. ഈ പറയുന്ന ജാസ്മിനും ഇതേ സ്വഭാവം തന്നെയാണ് ഹൗസിൻ്റെ അകത്ത് കാണിക്കുന്നത്. മനസ്സിലായ? കറക്റ്റാ, ഒരു മാറ്റവും ഇല്ല. ഭയങ്കര മോശമാണ് ഇങ്ങനെയൊക്കെ ഈ ലാംഗ്വേജിലൊന്ന് സംസാരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇതിനെ തുടർന്ന് വേറൊരു പള്ളിയുടെ കേസുമുണ്ട്. ഞാനതൊക്കെ കാണിക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരെയാണ് ഈ കേസൊക്കെ കാണുമ്പോൾ. എന്തായാലും
കുറച്ച് നാൾക്ക്
മൊത്തം കോമഡികളൊക്കെയാണ് നടക്കുന്നത്. ഈ പള്ളിയുടെ കേസിന്, അതായത് കുറച്ച് നാൾ മുന്നേ ഈ പറയുന്ന ജിനൂസ് ഒരു തംബ്നെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. തംബ്നെയിലിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് പള്ളിയിൽ നിന്ന് പുറത്താക്കുന്നു. ഞാൻ അതുമായി ബന്ധപ്പെട്ട് വിവി പറയുന്നത് ഞാൻ ഒന്ന് കൊടുക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ വിവി ഈ പറയുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളെല്ലാവരും ഇവള് പള്ളിയിൽ നിന്ന് പുറത്തായെന്നോ മറ്റേ സ്കൂളിൽ പോയെന്നൊന്നും അല്ല നമ്മൾ നോക്കിയത്. അവള് കാണിച്ച അപരാധനങ്ങളാണ് നമ്മൾ പ്രതികരിച്ചത്. മനസ്സിലായി? എന്തായാലും വിവി പറയുന്നത് ഞാൻ ഒന്ന് കൊടുക്കാം.
ആയിരുന്നു കുറച്ച് നാൾക്ക് മുന്നേ ജാസ്മിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടത്. അത് തംബ്നെയിലിനകത്താണ് പള്ളിയിൽ നിന്ന് പുറത്താക്കിയത്. ശരിക്കും ആ വീഡിയോയുടെ കോണ്ടന്റിനകത്ത് അങ്ങനെ പറയുന്നിട്ടില്ല. ആ വീഡിയോക്കകത്ത് പറയുന്നത് ശരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ആ ഒരു തംബ്നെയിൽ കാരണം ഒരുപാട് ആൾക്കാരുടെ ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യേണ്ട വന്നത് ജാസ്മിന്റെ വീട്ടുകാരാണ്. കാര്യം ജാസ്മിന്റെ വാപ്പ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നു, പിന്നെ അവിടുത്തെ നാട്ടുകാർ ഒരുപാട് പേര് ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. അപ്പൊ ഞാൻ അതിനകത്ത് അവിടെ ചെന്നപ്പോൾ ഞാൻ നാട്ടിലുള്ള ഒരു പുള്ളിയുടെ ഒരു വീഡിയോ
ഇവ നാട്ടിലുള്ള ഒരു പുള്ളിയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ കൊടുക്കാം. അതിനു മുമ്പേ ജിനൂസിന്റെ തമ്നയിലെ ഒന്ന് കൊടുക്കാം. ജാസ്മിൻ കാഫിർ പള്ളിയിൽ നിന്ന് പുറത്താക്കി, ജാസ്മിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി റിയാലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു തമ്നയിൽ കൊടുത്തിട്ട് ജിനൂസ് അതിൻ്റെ അകത്തൊരിക്കലും പറഞ്ഞിട്ടുള്ള ഇവളെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നോ ഒന്നുമല്ല. ഇവിടെ മിസ്ലീഡിങ് തമ്നയിൽ വയ്ക്കാത്ത എത്ര പേരാണുള്ളത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇവിടെ നിന്ന് മിസ്ലീഡിങ് തമ്നയിൽ വയ്ക്കാത്ത എത്ര പേരാണുള്ളത് യൂട്യൂബേഴ്സ്? ഒരിക്കലും നമ്മൾ ഒരാളെ തെറി വിളിച്ചുകൊണ്ടോ അങ്ങനെ ഒന്നും വയ്ക്കുന്നത് ശരിയല്ല, മോശമാണ്. പിന്നെ നമ്മളൊരിക്കലും ഇപ്പോൾ പണ്ട് മല്ലു ഫാമിലി ചെയ്തതുപോലെ സ്വന്തം ഭാര്യയെ അവിഹിതമെന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യ അങ്ങനെയൊക്കെ നമ്മൾ ആരും ചെയ്യത്തില്ല. ഇപ്പോൾ എൻ്റെ വൈഫിനെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അവിഹിതം എന്ന് പറഞ്ഞ് ഒരിക്കലും ഞാൻ, അല്ലെങ്കിൽ എൻ്റെ പെങ്ങളോ അങ്ങനെ വെച്ചിട്ട് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. അതൊക്കെ ഇതുപോലെ വൃത്തികെട്ട മെൻറ്റാലിറ്റിയിൽ പോകുന്നതാണ്. അല്ലാതെ എല്ലാവരും മിസ്ലീഡിങ് തമ്മിലും കാര്യങ്ങളൊക്കെ വയ്ക്കാറുണ്ട്. ഈ പറയുന്ന പോലെ ജാസ്മിനെ തെറി വിളിച്ചുകൊണ്ടോ ഒന്നുമല്ല. ഈ പറയുന്ന മിസ്ലീഡിങ് തമ്മിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞ് വച്ചിട്ട് അതിൻ്റെ അകത്തുള്ള കണ്ടന്റ് അതല്ല. വന്ന ഏതൊരു കമന്റ് ബേസിൽ ജിനൂസ് വച്ചൊരു സാധനമാണ്, അതാ അത്രേ ഉള്ളൂ. ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ വിവി ആയാലും വീഡിയോ ചെയ്തിട്ട് ഇതിലിപ്പോ നമ്മളെല്ലാവരും പ്രതികരിക്കുന്ന ഇവള് പുറത്ത് എത്ര നാലഞ്ച് പയ്യന്മാരെ തേച്ചൊട്ടിച്ച് പണ്ടാരടക്കി ആ സാധനം അവളുടെ വൃത്തികെട്ട മെന്റാലിറ്റി സ്വഭാവമാണ് അവിടെ നമ്മൾ വലിച്ചു കീറിയത്. അതുപോലെ അതേ തുടർന്ന് ഇവള് ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് പോയി കാണിക്കുന്ന അപരായത്തനങ്ങളെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച് വിമർശിച്ചത്. അല്ലാണ്ട് ഇവള് പള്ളിയിൽ നിന്ന് പോയോ സ്കൂളിൽ പോയോ കഞ്ഞി കുടിച്ചോ ഒന്നൊന്നും അല്ല. പിന്നെ ബിഗ് ബോസ് ഇവക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതും വെരി ബാഡ് എന്നുള്ള രീതിയിലൊക്കെയാണ് വിമർശിക്കുന്നത്. മനസ്സിലായോ? എന്തായാലും വിവി പറഞ്ഞ ഒരാൾ പറയുന്ന, അവിടെ പള്ളിയിലുള്ള ഒരാൾ പറയുന്നത് ഞാൻ എന്തായാലും കൊടുക്കാം. കൊടുത്തിട്ട് ഞാൻ കുറച്ചുകൂടി പറയാം.
ജാഫറിനെ അറിയോ?
അറിയാമല്ലോ, ഞങ്ങളെ നാട്ടുവാസിയാണ്, ഞങ്ങൾ ഇത് ഗ്രാമവാസികളാണ്, ഞങ്ങൾ ഇവിടുത്തെ ഒരു അംഗമാണ്, ഞങ്ങളെ സുഹൃത്തിൻ്റെ മകളാണ്.
ആണോ? അപ്പൊ ഈ ജാസ്മിൻ ജാഫർ ബിഗ് ബോസിൽ പോയതിനു ശേഷം അതിനകത്തെ ഗെയിമൊക്കെ കണ്ടിട്ട് കുറെ ആൾക്കാർ പറഞ്ഞ ജാസ്മിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറയുന്നത്, അതിനകത്തോട്ട് എന്താ എങ്ങനെ പ്രതികരിക്കുന്നത്?
എല്ലാ രീതിയിലും അറിയാം. പള്ളിയിൽ നിന്ന് ഇതുവരെ ഞങ്ങളെ ജമാഅത്തിലെ അംഗമാണ്. ഞങ്ങൾ ഇന്ന് വരെ ഇത് ഇപ്പോൾ ഈ 4:30 വരെയും പുറത്താക്കിയതായിട്ട് ഞങ്ങൾക്കറിവില്ല. ജമാഅത്ത് അങ്ങനെ ഒരു നോട്ടീസ് ഒട്ടിച്ചിട്ടില്ല. ജമാഅത്ത് അംഗങ്ങൾക്ക് അതിനുള്ള പിന്നെ അറിവ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒന്നും സംഭവിച്ചതായിട്ട് ഞങ്ങളുടെ അറിവിലില്ല ഇതുവരെ.
ഇല്ലല്ലേ?
ഇല്ല.
ഇവിടെ പൊതുവെ നാട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ അതിന്റെ പേരും പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇവിടെ അങ്ങനെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇത് പൊതുവേ ശാന്തമായ ഉള്ള മേഖലയാണ്. ഇവിടെ അങ്ങനെ പൊതുവേ ഇഷ്യൂസും ഇതിൻ്റെ പൊതുവേ സോഷ്യൽ മീഡിയ ട്രെൻഡുള്ള ഒരു സ്ഥലമല്ല ഇത്. ഇതൊരു ഗ്രാമമാണ്. ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ വളരെ കുറവാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾ അജ്ഞരുമാണ് കുറേയൊക്കെ. പിന്നെ ഇത് മീഡിയ മാത്രം കൈകാര്യം ചെയ്യുന്നവർ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ.
ഇപ്പൊ പൊതുവെ ഒരു ന്യൂസ് പടരുന്നുണ്ട്, ഇതണക്ക് ജാസ്മിനെ ഇതണക്ക് പള്ളിയിൽ നിന്ന് പുറത്താക്കി, അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് വാപ്പയ്ക്ക് സുഖമില്ലാതിരിക്കുന്നതിന്റെ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളാണ് പറഞ്ഞു വരുന്നത്.
ജാസ്മിൻ പിന്നെ ഇത് ജമാഅത്ത് അംഗമല്ല, ജാസ്മിൻ്റെ ഫാദറാണ് ജമാഅത്ത് അംഗം.
ആ
ജമാഅത്ത് അംഗം അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല ഇതുവരെ. പിന്നെ ഇതിനു മുമ്പ് ഒരു അറ്റാക്കും കാര്യങ്ങളും ഒക്കെ ഫാദറിന് ഉണ്ടായിട്ടുണ്ട്.
ആ
പുള്ളി അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുമാണ്.
ആണല്ലേ? ഓക്കെ. അപ്പൊ
അറ്റാക്കിന്റെ കേസ് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ ലാലേട്ടാ, ഈ സാധനം എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും കൊള്ളാടെ, എല്ലാം സൂപ്പർ, ഒന്നിനൊന്ന് മെച്ചം എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ വിവി ആയാലും ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി പറയും. ഇവ ഇപ്പോ ഇത് വേറൊരു തലത്തിൽ ഈ സംഭവത്തിനെ വളച്ചൊടിച്ചു കൊണ്ടുപോകണമല്ലാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളൊരിക്കലും പ്രതികരിച്ചത് ഇവളുടെ പള്ളിയിൽ പുറത്തായോ ജമാഅത്തിൽ പോയോ അല്ലെങ്കിൽ ഇവളുടെ മറ്റേ അങ്ങനെയൊന്നുമില്ല നമ്മൾ പ്രതികരിച്ച. ഒരു റിയാലിറ്റി ഷോയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ അല്ലെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ പോയി കാണിക്കുന്ന, കുഞ്ഞുങ്ങളടക്കം കാണുന്ന ഷോയിൽ ഇവള് പോയി കാണിക്കുന്ന അപരാധിത്തനം, ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് കാണിക്കുന്ന അപരാധിത്തനം, അതിനെ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. അടുത്ത് അതുപോലെ പുറത്ത് ഇവൾ എത്രയോ പയ്യന്മാരെ തേച്ചും, സിയാദ്, മുന്ന, അഫ്സൽ, അതിന് മുന്നേ ഏതോ പയ്യൻ, അങ്ങനെ അതൊക്കെ അവന്മാരൊക്കെ പുറത്തു വന്ന് എക്സ്പോസ് ആയ അവന്മാരുടെ ഇത് കേട്ട് നമ്മൾ അതൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്. ഒരിക്കലും അല്ലാണ്ട് ഈ പറയുന്നത് പോലെ ഇവള് പള്ളിയിൽ നിന്ന് പുറത്തായ അത് ഇതൊന്നുമല്ല. ജിനൂസ് രണ്ട് മിസ്ലീഡിങ് തമ്പ്നെയിൽ വെച്ചു. അത് അവളെ തെറി വിളിക്കുകയോ അവളെ വാപ്പയെ തെറി വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് ഒരു മിസ്ലീഡിങ് തമ്പ്നെയിലിന്റെ പേരിൽ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ഒരു കണ്ടന്റിൽ ജിനൂസ് ചെയ്ത തെറ്റാണ്, ഇല്ലാത്ത കാര്യം വിളിച്ചു പറഞ്ഞു തെറ്റാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ഇവളുടെ വാപ്പ വന്നിട്ട് പച്ച തെറി വിളിക്കുക, ആ ജിനൂസിൻ്റെ അമ്മച്ചിയെ വിളിക്കുക, ഇതൊക്കെ എന്ത് മോശമാണ്, എന്ത് അരോചകമാണ്. ഇതാണോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പെരുമാറേണ്ട രീതി? എടാ, റിയൽ ലൈഫിൽ നമ്മളെല്ലാവരും ചീത്ത വിളിക്കും കാര്യങ്ങൾ, എല്ലാവരും നന്മ മരമെന്നൊന്നും പറയില്ല. പക്ഷെ നാലാൾ കാണുന്ന സ്ഥലത്ത് നമ്മളൊന്നൊരു തെറിവാക്ക് യൂസ് ചെയ്യുന്നത് വളരെ മോശമാണ്. പട്ടി തണ്ടി എന്നൊക്കെ പറയുന്നത് പോലെ അല്ലല്ലോ ഇത്രയും വൾഗറായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുന്നത്, വളരെ മോശമാണ്. ഇതൊക്കെ എങ്ങനെയാ, ഇതൊക്കെ എങ്ങനെ? ഇത് ഫാമിലി എനിക്ക് സത്യം കാണുമ്പോൾ എനിക്ക് ഭയങ്കര പുച്ഛം മാത്രമാണ് തോന്നുന്നത്. ഇപ്പൊ ആ കമന്റ് മുക്കിയെന്നാണ് തോന്നുന്നത്, ജിനൂസിന്റെ വീഡിയോയിൽ കാണാനില്ല. എന്തായാലും കൊള്ളാടെ, ഇതൊക്കെയാണ് അവസ്ഥ. അരോചകം, അരോചകം, അരോചകം. വെളുപ്പിക്കാൻ നോക്കണ്ട, പാണ്ടാവത്തേ ഉള്ളൂ, ഇവള് വെളുക്കത്തില്ല. മനസ്സിലായോ? ആരെന്തൊക്കെ ചെയ്താലും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.